ഇന്നു മുതൽ നമ്മുടെ ജ്യോതിർഗമയ SKN40 രണ്ടാം ഘട്ടം ഗ്ലോബൽ എഡിഷനായി മാറുകയാണ്. ലോകത്തെ മലയാളി ജനസമൂഹം കൂടി നമ്മുടെ മുഖ്യധാരയിലേക്ക് വരികയാണ്. ഈ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ലഹരി വ്യാപനം എന്ന് പറയുന്നത്. അതിൽ പ്രത്യേകിച്ചും രാസലഹരിയുടെ വ്യാപനം നമ്മുടെ ഉറക്കം കെടുത്തുകയാണ്. ഒന്നാം ഘട്ടം നമ്മൾ കേരളത്തിലുടനീളം യാത്ര ചെയ്ത് കേരളം എന്താണെന്ന് പഠിച്ചു. നമ്മളതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തു. അതിൻ്റെ പേരിൽ ഒരുപാട് നടപടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്തിരുന്നു, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടം ജ്യോതിർഗമയ എന്ന പേരിൽ നമ്മളെയൊക്കെ വെളിച്ചത്തിലേക്ക് നയിക്കണമെന്നാവശ്യപ്പെടുന്ന ജ്യോതിർഗമയ എന്ന് വെച്ചാൽ രാസലഹരി പൂർണ്ണമായും കേരളത്തിൽ നിന്ന് മാറുന്ന, മുക്തമാകുന്ന ഒരു പ്രഭാവത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആഗോള തലത്തിൽ 10 ലക്ഷം ആളുകളെ, അതായത് 1 million Malayalees across the world, 10 ലക്ഷം മലയാളികളെ അണിനിരത്തി അവർ ഒരു സെൽഫ് സർവീസ് എന്നുള്ള നിലയിൽ വോളണ്ടിയേഴ്സായി നമുക്കൊപ്പം ഒന്നിച്ചണിചേർന്ന് ഒരു കുടക്കീഴിൽ ജ്യോതിർഗമയ രണ്ടാം ഘട്ടം തുടരും. അപ്പം മില്യൺ മലയാളി കമ്മ്യൂണിറ്റി, അതായത് ഈ കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 10 ലക്ഷം പേരടങ്ങുന്ന ഈ കമ്മ്യൂണിറ്റിയിൽ അവർക്ക് വേണമെങ്കിൽ 10 പേരെ ബന്ധുക്കളെ എല്ലാവരും കൂട്ടി ഒരു കോടി ആൾക്കാരെ ആക്കാം. ഈ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ചേരുകയാണെങ്കിൽ ഈ മയക്കുമരുന്നിനെതിരെ ഒരു അടരാടാം, യുദ്ധം ചെയ്യാം എന്നത് മാത്രമല്ല ഇതിൻ്റെ ഗുണം. നിങ്ങൾക്ക് ഭാവിയിൽ പരസ്പരം സംസാരിക്കാൻ, നമ്മുടെ WhatsApp ചാറ്റിൽ ഉള്ളതുപോലെ ഈ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങളുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാം, നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാം, വിദേശ യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. കാര്യം ലോകമെമ്പാടുമുള്ള 10 ലക്ഷം മലയാളികളായിരിക്കും ഇതിൽ അണിചേരുക. അവരൊരു കമ്മ്യൂണിറ്റി പോലെ, ഒരു WhatsApp കമ്മ്യൂണിറ്റി പോലെ ഒരു കമ്മ്യൂണിറ്റിയായി പ്രവർത്തിക്കും. 24 കണക്ട് എന്ന കമ്മ്യൂണിറ്റിയിലായിരിക്കും പ്രവർത്തിക്കുക. അപ്പോൾ പരസ്പരം കൊണ്ടും കൊടുത്തും സഹായിച്ചും ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കിതുവരെ ഇല്ലാത്ത, നമ്മൾ ഈ ന്യൂക്ലിയർ ഒരു അണുകുടുംബത്തിൻ്റെ ഈ കാലത്ത് വലിയൊരു കുടുംബമായി മലയാളി ജനസമൂഹം മാറാനുള്ള ഒരു തുടക്കം കൂടിയായിരിക്കും ജ്യോതിർഗമയ. അപ്പോൾ അത് നിങ്ങൾ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ 24connect@24news.com എന്ന ID-യിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. എന്തായാലും ഈ പരിപാടിയുടെ രണ്ടാം ഘട്ടം തിരുവനന്തപുരം ജില്ലയിൽ തുടങ്ങി. ജില്ലയിലെ വിവിധ താലൂക്കുകളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പരിപാടി സംഘടിപ്പിച്ചു. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നു, 78 താലൂക്കുകളിലും, അതായത് കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ഇന്നു മുതൽ നമ്മൾ വ്യാപകമായ ബോധവൽക്കരണം നടത്തുകയാണ്. അതുപോലെ ഒരുപാട് പരിപാടികൾ ഒരു കൊല്ലം നീണ്ടുപോകുന്ന ഈ സമയത്തുണ്ടാകും. അതായത് ഒരു ഗ്ലോബൽ എഡിഷനായി ഇത് ഈ മയക്കുമരുന്ന് വിരുദ്ധ യുദ്ധം മാറുമ്പോൾ അതൊരു വലിയ സംഭവമാകും.
സംസ്ഥാനത്തുടനീളം നടന്ന SKN40 ലഹരിവിരുദ്ധ യാത്രയുടെ രണ്ടാം ഘട്ടമായാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ജ്യോതിർഗമയ ബോധവൽക്കരണ പരിപാടി. തിരുവല്ലം ക്രൈസ്റ്റ് നഗർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ മോഹൻ റോയിയുടെ നേതൃത്വത്തിൽ ക്ലാസുകൾ നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ, PTA ഭാരവാഹികൾ, മറ്റ് അധികൃതർ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. കിളിമാനൂർ രാജാ രവിവർമ്മ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ excise Attingal circle inspector Ratheesh class എടുത്തു. Vice principal Mini S, NSS coordinator Sreeja P തുടങ്ങിയവർ പങ്കെടുത്തു.
അതായത് നമ്മൾ ഇപ്പോൾ വന്നത് 24 ചാനലിൻ്റെ ശ്രീകണ്ഠൻ നായർ 14 ജ്യോതിർഗമയ എന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു ലഹരിക്കെതിരെയുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. നമുക്കറിയാം, ഈ ലഹരി എന്ന് പറഞ്ഞൊരു വാക്ക് നമ്മുടെ ഡിക്ഷണറിയിലുള്ള ഒരു വാക്ക്, അത് മോശം വാക്കൊന്നുമല്ല. പക്ഷേ നമ്മൾ എന്തിനോടാണ് ലഹരി, നമുക്ക് എന്തിനോടാണ് ലഹരി എന്നതിനെ ആശ്രയിച്ചിരിക്കും.
നെടുമങ്ങാട് താലൂക്ക് തല പരിപാടി പാലോട് ജവഹർ കോളനി ഹൈസ്കൂളിലാണ് സംഘടിപ്പിച്ചത്. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അനിൽകുമാർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. കാട്ടാക്കട PR William സ്കൂളിലും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ Pankaja Kasthuri Ayurveda Medical College Associate Professor Doctor Arjun Chand വിദ്യാർത്ഥികളുമായി സംവദിച്ചു. 24 Connect Regional Coordinator Santhosh Sivadas, taluk coordinator Sandhya Rani, senior assistant Asha Sindhu, staff secretary Binusree എന്നിവരും പങ്കെടുത്തു. വർക്കല താലൂക്കിലെ പാളയംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലാസുകൾക്ക് വർക്കല പോലീസ് ഡിവൈഎസ്പി ഗോപകുമാർ നേതൃത്വം നൽകി. സ്കൂളിലെ NSS കോർഡിനേറ്റർമാരും പരിപാടിയിൽ പങ്കെടുത്തു. പാറശാല വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിപാടിക്ക് എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ അജിത് നേതൃത്വം നൽകി. എക്സൈസ് ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള പത്തനംതിട്ടയിലെ പരിപാടി കോന്നി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. School head mistress H Febin, principal G Santhosh, community police ഓഫീസർമാരായ S Subhash, KS Soumya, Sarath എന്നിവർ സന്ദേശം നൽകി. കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ് JMHSലും ഇരവിപുരം സെന്റ് ജോൺസ് ഹൈസ്കൂളിലും ക്ലാപ്പന SVHSലും ജ്യോതിർഗമയുടെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു. ലഹരിവിരുദ്ധ സദസ്സും വിദ്യാർത്ഥികളുടെ റാലിയും സംഘടിപ്പിച്ചു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.